ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ബി ബി വീട്ടിൽ നടക്കുന്ന വിശേഷമാണ്, ഇപ്പോൾ തത്സമയം നടക്കുന്ന ഒരു പ്രവർത്തനമാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് ബിഗ് ബോസ്. പിന്നെ സിനിമയുടെ ഓരോ ഭാഗങ്ങളാണ്, അതായത് ഓരോ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ നല്ല രസമുണ്ട്. ആര്യനെ കാണാൻ സൂപ്പറായിട്ടുണ്ട്. ആര്യൻ പിന്നെ മായാമോഹിനിയായിട്ടാണെന്ന് തോന്നുന്നു. അതുപോലെ നൂറ ശോഭനയുടെ ഒരു റോളാണ് കിട്ടിയിട്ടുള്ളത് തേന്മാവിൻ കൊമ്പത്ത് എന്ന സീരിയലിലെ, അല്ല സിനിമയിലെ. അടിപൊളി പെർഫോമൻസാണ് കേട്ടോ, കാണാൻ നമുക്ക്. അതുപോലെ അനുമോൾക്ക് കിട്ടിയിട്ടുള്ളത് രേവതിയുടെ ഒരു ഭാഗമാണ്, കോഴിക്കളൻ. പിന്നെ ആദിലയ്ക്ക് കിട്ടിയിട്ടുള്ളത് ജഗതിയുടെ ഭാഗമാണ്. മോഹൻലാലിൻ്റെ ഭാഗമാണ് നമ്മുടെ ഷാനുക്കാക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വിവിധ തരം പിന്നെ വിവിധ ഭാഗങ്ങളായിട്ടാണ് സിനിമയുടെ ഓരോ ഭാവ ഭാവങ്ങളും ഭാവനകളും അതുപോലെ അഭിനയിച്ച് കാണിക്കാനുള്ളതാണ് എന്ന് തോന്നുന്നു. അപ്പോൾ അവരിപ്പോൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അനുമോളെ കുറ്റം പറഞ്ഞാലും മേക്കപ്പ് ചെയ്യണമെങ്കിൽ അനുമോൾ തന്നെ വേണം. അനുമോൾ നന്നായി എല്ലാവർക്കും മേക്കപ്പ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അവസാനം അനുവിനില്ലാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇനി അനുവിൻ്റെയും ടീമിൻ്റെയും, അതായത് ഷാനുക്ക ടീം, അനീഷും നല്ല സൂപ്പറായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെയൊക്കെ നല്ല വിവിധ ഭാഗങ്ങൾ നമുക്കിന്ന് കാണാം, ആസ്വദിച്ചിരിക്കാം. അപ്പം ഞാൻ തത്സമയം നടക്കുന്ന പരിപാടിയുടെ ചെറിയൊരു വിവരണമാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും എൻ്റെ ഈ ഒരു ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാം, കമൻറ്റ് ചെയ്യാം. പിന്നെ ആ ഒരു വീഡിയോ എനിക്കിടാൻ നിവർത്തിയില്ല, കാരണം എന്ന് വെച്ചാൽ സ്ട്രൈക്ക് കിട്ടിയാൽ പണി കിട്ടും. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെയാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയൊരു വിവരണമാണ് ഇപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജിയോ ഹോട്ട്സ്റ്റാർ തന്നെ കയറി വോട്ട് ചെയ്യണം. നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് ഏതാണ് നമ്മളിപ്പോൾ ഇഷ്ടപ്പെട്ട വ്യക്തിക്ക് തന്നെ ദിവസം കൊടുത്തോളണമെന്നില്ല. ഓരോരോ ദിവസത്തെ ടാസ്ക് നോക്കിയിട്ട് വേണം നമ്മൾ ഓരോ വ്യക്തികൾക്കും വോട്ട് ചെയ്യാൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇന്ന് നല്ലപോലെ ചെയ്യുന്ന ആളായിരിക്കില്ല പിറ്റേന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമുക്കിഷ്ടപ്പെട്ട വ്യക്തികൾക്ക് കൊടുക്കാം. പക്ഷേ അതുപോലെ തന്നെ നല്ല ഇതായി ടാസ്ക് ചെയ്യുന്ന ആളുകൾക്കും നിങ്ങൾ വോട്ട് നൽകുക. വോട്ടിൻ്റെ അടിസ്ഥാനത്തിലല്ല അപ്പോൾ ശരിക്കും ഇവിടെ പിന്നെ എവിക്റ്റായി പോകുന്നത്. എന്നാലും നമ്മുടെ ഒരു മനസ്സമാധാനത്തിന് നമ്മൾ കൊടുക്കാം.